വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പരുതൂർ വൈദ്യനാഥ മഹാദേവ ക്ഷേത്രത്തിൽ ചെണ്ടവാദ്യ വിദ്യാരംഭം നടന്നു. വാദ്യകലാകാരൻ വെള്ളിത്തുരുത്തി പ്രഭാകരന്റെ ശിക്ഷണത്തിലാണ് ചെണ്ടവാദ്യത്തിൽ പരിശീലനം നൽകുന്നത്.
പരുതൂർ വൈദ്യനാഥ മഹാദേവ ക്ഷേത്രത്തിലാണ് ചെണ്ടവാദ്യ പരിശീലനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ ചെണ്ടവാദ്യത്തിൽ വിദ്യാരംഭം നടന്നു. ക്ഷേത്രം മേൽശാന്തി കൃഷ്ണൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ചായിരുന്നു ചടങ്ങിന് തുടക്കം കുറിച്ചത്. തുടർന്നായിരുന്നു വിദ്യാരംഭം. വാദ്യകലാകാരൻ വെള്ളിത്തുരുത്തി പ്രഭാകരനാണ് ചെണ്ടവാദ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്. നിരവധി കുട്ടികൾ പരിശീലനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിദ്യാരംഭ ചടങ്ങിൽ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി എൻ പി വിശ്വനാഥൻ അധ്യക്ഷനായിരുന്നു. P P Subramanian, M Jayasankar, P K Haridasan, K K Subramanian, K K Madhu തുടങ്ങിയവരും മറ്റു ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.